ഞാൻ ഈ പള്ളിയുടെ ഈ പള്ളിയുടെ അകത്ത് നിന്നിട്ടേ ഫസർ നിസ്കാരം കഴിഞ്ഞ് ഇപ്പം പുറത്തേക്ക് കിടക്കുകയാണ്. ഈ പള്ളിയുടെ ഞാൻ ഇത് ലത്തീഫ് ഉസ്താദിൻ്റെ പള്ളിയുടെ അകത്ത് നിന്ന്, ലത്തീഫ് ഉസ്താദ് പള്ളിക്കലെ ഖത്തീബാണ്. ഈ പള്ളി ഈ പള്ളീൻ്റെ അകത്ത് നിന്നിട്ട് ഞാനൊരു കാര്യം പറയുന്നുണ്ട് കേട്ടാ, എല്ലാവരും കേൾക്കണം, തമാശല്ല, സത്യമാണ് പറഞ്ഞത്. ഇതാട്ടാ പള്ളിൻ്റെ അകത്തുനിന്നാട്ടാ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, എന്താ അറിയോ, ഇവിടെ ഒന്ന് വർത്തമാനം പറയാം. ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് സത്യ സത്യം ചെയ്യുമ്പോൾ അള്ളാനെ വിളിക്കരുത്, വീരപ്പനെ കാട്ടോളം വീരപ്പനെ വിളിച്ചോന്ന് പറഞ്ഞു. അത് കാരണം ഇപ്പോൾ റബ്ബാണ് സത്യം കൂടി പറയാൻ പറ്റാത്തൊരവസ്ഥയായി. ഓരോ മനുഷ്യൻ്റെ കമൻറ്റ് ചെയ്താണ്. ഇവിടെ ഒരു മനുഷ്യന്മാരെ നല്ല നിങ്ങൾക്കൊരു വീഡിയോയിൽ കൂടെ ഒരു വിശ്വാസം വരുന്നില്ലേ? ആ മാണി പറഞ്ഞതൊക്കെ സത്യമാണെന്നുള്ള ഒരു ബോധ്യമുള്ള ആൾക്കാരെ അങ്ങനെ എഴുതാൻ പാടുണ്ടാ? നിങ്ങളെന്തെങ്കിലും പറട്ടെ. അപ്പൊ ഞാൻ ഈ പള്ളീൻ്റെ അടുത്ത് നിന്നിട്ടാ പറഞ്ഞിട്ടാ ഞാൻ പറയാൻ പോവാ, എനിക്ക് നേരമില്ല. ആറര മണി ആറ് മണി ഇവിടെ ഏഴ് മണിക്ക് ഏഴ് മണിക്ക് ഏഴേക്കാലിനാണ് മരിപ്പ് വാങ്ങിക്കൊടുക്കുക തോന്നുന്നത്. അപ്പോൾ ഞാൻ ഇനി പറയാൻ പോട്ടെ. പതിനെട്ടാം തീയതി ഏഷ ഏഷ നിസ്കരിക്കാൻ വേണ്ടി രാത്രി ഒരു എട്ട് മണിയാണോ എട്ടര മണിക്കേറ്റോ ഞാൻ പള്ളിയുടെ അകത്തേക്ക് കടന്നതാ. പതിനെട്ടാം തീയതി ആണോ പതിനേഴാം തീയതി പതിനെട്ടാം തീയതി ആണ്, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ വേറെ ഒരുത്തണ്ടായിരുന്നു. ഞാൻ ഫൗണ്ടനിൽ ഒരുപാട് കൊല്ലം മുന്നേ ഒരാളെ കണ്ടുമുട്ടിയതാ. അതിൻ്റെ ശേഷം ഞാൻ പിന്നെ ആ ആൾക്ക് എന്നെ അറിയില്ല, എൻ്റെ അനിയനെ അറിയാം, കുഞ്ഞുട്ടിനെ അറിയാം. കാരണം കുഞ്ഞുട്ടി അന്ന് ബീഡിക്കട നടത്തിയിരുന്നായിരുന്നു. അപ്പോൾ ഓനവിടെ ഫൗണ്ടനിൽ റെഡിമെയ്ഡ് കച്ചവടമൊക്കെ ചെയ്തിരുന്ന ഒരാളാണ്, പേര് അയ്യൂബ് എന്നാ, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഓനെ ഓനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴേലും ഇതിനൊക്കെ പോണ കാണാം. പക്ഷെ ഓനക്ക് ഇന്ന അത്ര അറിയണില്ല, കാരണം ഒരുപാട് കൊല്ലത്തിന് ശേഷം ഞാൻ കാണുകയല്ലേ. ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണലുണ്ട്. പക്ഷെ ഓനായിട്ട് അങ്ങനെ മൈൻഡ് ഒന്നും ചെയ്യലില്ല. കാരണം ഓനായിട്ട് ഓനക്ക് ഇന്നെ അറിയില്ല. പിന്നെ എന്താ പിന്നെ ഓനെ ഓനെ പറഞ്ഞിട്ട് കാര്യ കാര്യങ്ങൾ ഞാൻ ഓനെ കാണലുണ്ട്. അത് ഈ പള്ളിൻ്റെ അകത്ത് നിന്നിട്ടാ പറഞ്ഞേ, പള്ളിൻ്റെ അകത്തല്ല പള്ളിൻ്റെ പുറത്ത് നിന്നിട്ട്. ഞാൻ പള്ളിൻ്റെ അകത്തുനിന്നല്ല സത്യം ചെയ്തിക്കണേ. ആ മനുഷ്യപ്രാവശ്യം നാട്ടിൽ നിന്ന് വന്നിട്ട് പണിയൊന്നും കിട്ടാതെ ചെലവിന് പാകമില്ലാതെ വളരെ ചെലവിന് പാകമില്ലാതെ വളരെ പ്രയാസപ്പെട്ടിട്ട് ഹൃദയത്തിൻ്റെ ഉള്ളിലത്തെ വേദന ആരോടും പറയാൻ പറ്റാത്തൊരവസ്ഥയായി. ഈ അയ്യൂബ് പറഞ്ഞ ഒരാളുണ്ട്, അയാളെ കൂടെ അയാളെ കൂടെ ഞാൻ അയാളെ സമ്മതപ്രകാരം ഞാൻ ഫോട്ടോ എടുക്കും, ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്, വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതിൻ്റെ കൂടെ വിടണില്ല. അപ്പോൾ ഈ മനുഷ്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലത്തെ ഉരുക്ക ആരോട് പറയും? കണ്ണത്ത രാജ്യത്ത് നിന്ന് വന്നതാ ഒരു പ്രവാസി പ്രവാസി ലോക ലോകത്തേക്ക്. അപ്പോൾ ആ മനുഷ്യൻ്റെ ഉള്ളിലെ ഉരുക്ക മാറ്റി മൂപ്പര് ഓൻ അഞ്ചേരം നിസ്കരിക്കണ ആളാണ്, അള്ളാനെ ഭയപ്പെടുന്ന ഒരാളാണ്. അപ്പം കാസ കാസർകോട്ടുകാരനാണ്. അപ്പോൾ ഓന് പണിയൊന്നുമില്ല, പണിയും കിട്ടണില്ല, ഒരാളോട് പറയാനും മോശം. കാരണം ഓൻ അന്ന് കൊറോ ഇത് മുനിസിപ്പാലിറ്റി കറോ കറോണ്ട കറോ മുനിസിപ്പാലിറ്റി കറോ എന്താണ് അന്ന് കർണറിൻ്റെ പ്രശ്നത്തിൽ മുനിസിപ്പാലിറ്റി ആകെ തച്ച് പൊളിച്ചിട്ട് എല്ലാവരും പായിപ്പിച്ച് ആയിക്കൂടെ ആ പാവത്തിൻ്റെ കച്ചവടമൊക്കെ ഇല്ലാതായി.
കൊല്ലം ഒരുപാടായി, ഇന്നൊന്നും സംഭവമല്ല. പക്ഷെ ഇയാളിപ്പോൾ ഞാൻ അടുത്താണ് ഇവിടുന്ന് കാണല്. ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇങ്ങനെ കാണൽ തുടങ്ങിയത്. എപ്പോഴെങ്കിലും ഞാൻ പള്ളിക്കലേക്ക് വരുന്ന ഞാൻ കാണാം. അങ്ങനെ ഞാൻ പതിനെട്ടാം തീയതി പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ യാശ നിസ്കരിക്കാൻ ചെന്നേക്കുമ്പോൾ ഇവ അപ്പം എൻ്റെ സമനില തെറ്റിക്കണേ. ഞാൻ ഓനെ കണ്ടപ്പാടെ ഞാൻ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. ഓൻ പറഞ്ഞു വാലൈക്കും സലാം. പക്ഷെ ഓനിക്ക് പിന്നെ മനസ്സിലായോ ഇല്ലെന്ന് അറിയില്ല കേട്ടാ. ഞാൻ പറഞ്ഞു അനക്കിന്നെ മനസ്സിലായോ എന്ന് വെച്ച്. ഞാൻ ആ ഫൗണ്ടലിൻ്റെ അളനീക്കടയും വീടിക്കട എൻ്റെ അപ്പാനുണ്ടായിരുന്നു. അവിടുന്ന് ഇജ്ജ് സിഗരറ്റ് മേടിക്കാനൊക്കെ വരവുണ്ടായിരുന്നു. ആ എൻ്റെ അനിയനുണ്ട്, എൻ്റെ അനിയൻ. ഞാൻ പറഞ്ഞ എൻ്റെ അനിയൻ കുഞ്ഞെട്ടി എന്ന് പറയുന്നതാണ്. ആ ആ എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറയാണ് ഞാനിപ്പോൾ പണിയൊന്നുമില്ല, ഞാൻ ആകെ പ്രയാസത്തിലാണ്, എനിക്ക് എനിക്ക് ജോലിയൊന്നുമില്ല, എൻ്റെ കയ്യിൽ ഉറപ്പില്ല, ഒരാൾ ചോദിക്കാൻ കൂടി പറ്റാത്തൊരവസ്ഥ ആയി. ആ മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ഒരുക്കം നോക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണ് എനിക്ക് പ്രയാസം, എന്താണ് എന്താ വെച്ച് പറഞ്ഞു പറഞ്ഞു. അപ്പം എന്നോട് എനിക്ക് രണ്ടായിരം ഉറുപ്പ്യ തരുമോ, ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ തരാമാണ്. ഞാൻ പറഞ്ഞു പള്ളീൻ്റെ അകത്തുനിന്ന് നുണ പറയരുത്, സത്യം പറയും, എന്നാണ് എനിക്ക് തരാൻ പറ്റിയത് ചോദിക്കുന്നത്. നല്ല ആലോചിച്ച് പറയും, പള്ളിയിൽ പള്ളീൻ്റെ അകത്തുനിന്ന് സത്യം ചെയ്താൽ ഒരു ഡേറ്റ് അങ്ങോട്ടും തെറ്റിക്കരുത്, ഒരു ഡേറ്റ് ഇങ്ങോട്ടും തെറ്റിക്കരുത്, ഇത് പള്ളിയാണ്, ഇജ്ജും ഞാനും പള്ളിക്കേക്ക് വന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഞാൻ ഒന്നാം തീയതി തരാം, പണിയൊന്നുമില്ല, ഞാൻ ആകെ എൻ്റെ മനസ്സിനുള്ളിലത്തെ ഒരിക്കലും ഒരാൾ പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വേഗം എൻ്റെ പൈസ പോക്കറ്റിൽ ഒരു ആയിരം ഉറുപ്പ്യ ഉണ്ടായിരുന്നു, വേറെ ചില്ലറ പൈസ ഉണ്ടായിരുന്നു വേറെ. ഞാൻ പറയുന്നത് ആയിരം ഉറുപ്പ്യ എടുത്താണ്. ഓൻ പറഞ്ഞു ഞാനൊക്കെ ഭക്ഷണം കഴിക്കാൻ കൊണ്ട് പാകമില്ല. ഒരു മനുഷ്യൻ പ്രവാസി ലോകത്ത് നാട്ടിൽ നിന്ന് വന്നൊരു സങ്കടം പറയാം. ഞാനോ ഞാൻ അത്രയും ഓനക്കൊരു ചായയും കൂടി വാങ്ങി തന്നില്ല, ഓനക്ക് ഇന്ന അങ്ങനെ അറിയില്ല. അപ്പോൾ ആ മനുഷ്യർക്ക് ഞാൻ എന്ത് ചെയ്ത് ആ അരിപ്പും കൊടുത്ത് ഞാൻ ഓനോട് പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, അനക്ക് ജോലി ആവോളം എൻ്റെ കടയിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ച് പൊയ്ക്കോ പറഞ്ഞു. ഇജ്ജ് ഒരു പേടിയും പേടിക്കണ്ട പറഞ്ഞു. ഓൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം നിറഞ്ഞ്. കാരണം ഞാനേതാ ഞാൻ കുറ്റിപ്പുറം മാങ്ങാട്ടിൽ തങ്ങൾ പാപ്പൻ്റെ അടുത്ത് വന്ന ഒരു വിനീതനാ, ഓൻ കാസർഗോഡുള്ളൂ. ഓനക്ക് ഓ പള്ളീൻ്റെ അകത്ത് നിന്ന് ഓൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വെള്ളം വരിക പാവത്തിൻ്റെ. അപ്പം ആ മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ വേദന നോക്കാണേ. അങ്ങനെ ഞാൻ അയാൾക്ക് ആ അരിപ്പും കൊടുത്ത് ഞാൻ പറഞ്ഞു പേടിക്കണ്ട, അള്ള വലിയവനാണ്, നീ തെറ്റ് ചെയ്തില്ലെങ്കിൽ അനക്ക് നേരം വെളുക്കുമ്പോൾ പണി ശരിയാവുമെന്നും പറഞ്ഞ്. നേരം വെളുക്കുമ്പോൾ രണ്ട് നേരം വെളുക്കുമ്പോൾ പിറ്റേ ദിവസം ഓനക്ക് പണിയായി. അപ്പം ഞാൻ ചോദിച്ചു പണിയായി ചോദിച്ചു. സന്തോഷം കൊണ്ട് പറഞ്ഞ് പണിയായി എന്ന് പറഞ്ഞ്. ഇതാണ് നമ്മളെ ഹൃദയത്തിൻ്റെ അകത്തുനിന്ന് വരുന്നതായിരിക്കണം ഓരോ മനുഷ്യനക്ക് ചെയ്യേണ്ട ഉപകാരം. അസ്സലാമു അലൈക്കും.